ഈഴവ സമുദായത്തിലെ സ്ത്രീകൾ സദ്ഗുരുദേവ കീർത്തനം ചൊല്ലിയതിന് ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് ആർ.എസ്.എസ് പ്രവർത്തകർ. ആലപ്പുഴയിൽ ഒരു ക്ഷേത്രത്തിലെ സന്ധ്യാപ്രാർത്ഥനയിൽ സദ്ഗുരുദേവ എന്ന വാക്ക് ഉപയോഗിച്ചതിനാണ് ഈ സ്ത്രീകൾക്കെതിരെ ആർ.എസ്.എസുകാർ ഭീഷണി മുഴക്കിയത്. ഈഴവ സമുദായത്തിലെ അംഗങ്ങളായ സ്ത്രീകൾ സദ്ഗുരുദേവ എന്ന കീർത്തനം ചൊല്ലിയതും അത് കൂടാതെ ആ പ്രാർത്ഥനാ പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം ഉണ്ടായിരുന്നതും ആർ.എസ്.എസ് പ്രവർത്തകരെ ചൊടിപ്പിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കല്ലിശ്ശേരി മഴുക്കീർമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഈ സംഭവം നടന്നത്. മേപ്രം ശാഖയിലെ രണ്ട് ആർ.എസ്.എസ് പ്രവർത്തകരാണ് അവിടെ ചെന്ന് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയത്. ക്ഷേത്രത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ കീർത്തനം ചൊല്ലുന്നത് വിലക്കുകയും അവരോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. എന്നാൽ പ്രാർത്ഥന ഒരു സമുദായത്തെ മാത്രം ഉദ്ദേശിച്ചല്ലെന്ന് ആ സ്ത്രീകൾ പറഞ്ഞുവെങ്കിലും പ്രാർത്ഥനാ പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം ഉണ്ടായിരുന്നത് ഇവരുടെ കൂടുതൽ എതിർപ്പിന് കാരണമാവുകയായിരുന്നു. ഇതിന് പിന്നാലെ ആർ.എസ്.എസ് പ്രവർത്തകരെ SNDP Umayattukara panchayat committee അംഗം ദേവരാജൻ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ SNDP അംഗത്തിനെ ഉൾപ്പെടെ ആർ.എസ്.എസ് പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കട ദേവസ്വം ബോർഡിൽ നിന്നും ലേലത്തിനെടുത്ത SNDP ശാഖ മുൻ സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് നേരെയും ആർ.എസ്.എസ് പ്രവർത്തകരുടെ ഭീഷണി ഉണ്ടായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ക്ഷേത്ര ഭരണസമിതിയിലും ആചാരങ്ങളിലും പങ്കെടുക്കുന്ന ഈഴവ സമുദായത്തിലെ അംഗങ്ങൾ കടുത്ത ജാതിവെറി നേരിടുന്നതായി കാണിച്ചുകൊണ്ട് SNDP ശാഖാ സെക്രട്ടറിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗുരു എന്ന വാക്കിൽ പോലും ജാതി കണ്ടെത്തുന്ന ഇത്തരം വിവേചനത്തിനെതിരെ നിയമപരമായി പ്രതിഷേധമുയർത്തുമെന്ന് president Devarajan S Kurakkuvelil, secretary Satheesh Kalluparambil എന്നിവർ അറിയിച്ചു. പ്രാർത്ഥനാ പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം വന്നതാണ് RSSൻ്റെ എതിർപ്പ് കൂടാൻ പ്രധാന കാരണമെന്നാണ് പറയുന്നത്. എന്താണ് ഇത്തരം സംഭവങ്ങളിലൂടെ സംഘപരിവാർ വ്യക്തമാക്കുന്നത്? ഹിന്ദുക്കളുടെ ആചാര സംരക്ഷണമോ ഹിന്ദുക്കളുടെ ഐക്യമോ അല്ല അവരുടെ ലക്ഷ്യം. തീർത്തും സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ പഴയ കാലത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ആർ.എസ്.എസ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് വളരെയധികം അഭിമാനത്തോടെ ഞങ്ങളും ഹിന്ദുക്കളാണെന്ന് പറഞ്ഞ് ആ കാവിക്കൊടിയുടെ പുറകെ പോകുന്നവർ ആലോചിച്ച് നോക്കുക. സംഘപരിവാറിൻ്റെ ഹിന്ദുക്കളുടെ ലിസ്റ്റിൽ ശ്രീനാരായണ ഗുരുവോ അല്ലെങ്കിൽ മഹാത്മാ അയ്യങ്കാളിയോ ഇല്ല എന്നതാണ് പരമമായ സത്യം.